നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 21,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ അരീക്കോട് ഭാഗത്താണ്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 28,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അടിപൊളി പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് വെറും 55,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടന്മാരുള്ള സ്ഥലം എറണാകുളം ജില്ലയിൽ ആലുവ. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 25,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.